നമസ്കാരം. നമ്മുടെ സംസ്ഥാന ബജറ്റ് അവതരണമായിരുന്നു ഇന്ന്. ധനകാര്യ ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിച്ചു. കഴിഞ്ഞ കുറേ കാലമായിട്ട് പതിവ് പോലെ നടക്കുന്ന കാര്യം തന്നെയാണ് നടന്നത്. പ്രബുദ്ധരെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും ഒക്കെ അറിയാം. അത് തന്നെയാണ് ഇന്നും നടന്നത്. നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നറിയില്ല. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേന്ദ്ര സർക്കാർ, അതായത് യൂണിയൻ ബജറ്റ് അവതരിപ്പിച്ച് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും നമ്മുടെ സംസ്ഥാന സർക്കാർ ബജറ്റ് അവതരിപ്പിക്കുന്നത്. മറ്റേതെങ്കിലും സംസ്ഥാനങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല. ഒന്ന് പരിശോധിച്ചാൽ ഒരുപക്ഷെ ചിലപ്പം ഏതെങ്കിലുമൊക്കെ സംസ്ഥാനങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കാം. എന്തായാലും നമ്മുടെ സംസ്ഥാനം സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കലാപരിപാടിയാണ് കേന്ദ്ര ബജറ്റിന് ശേഷമായിരിക്കും സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതിന് ചില നേട്ടങ്ങളുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ബജറ്റ് ആകുമ്പോൾ, അതായത് യൂണിയൻ ബജറ്റ് ആകുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഗുണകരമായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ പദ്ധതി അതിനകത്ത് കാണും. അത് നൈസായിട്ടൊന്ന് പേര് മാറ്റി സംസ്ഥാന ബജറ്റിനകത്തോട്ട് കയറ്റിയിട്ട് തിരികെ കയറ്റിയിട്ട് പ്രബുദ്ധർക്ക് വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അത് ചിലവാകും, നല്ല രീതിയിൽ ചിലവാകും, പ്രബുദ്ധർ വിശ്വസിക്കുകയും ചെയ്യും. നമ്മൾ കോവിഡ് സമയത്തുള്ള ആ ബജറ്റൊക്കെ നമ്മൾ അത് നേരിട്ട് കണ്ട് അനുഭവിച്ചാണ്. കോടാനുകോടി രൂപയുടെയൊക്കെ പദ്ധതിയായിരിക്കും കേന്ദ്ര ബജറ്റിൽ അത് പ്രഖ്യാപിക്കുക കോവിഡ് സമയത്തൊക്കെ. അത് നൈസായിട്ട് പേരൊക്കെ മാറ്റിയിട്ട് സംസ്ഥാനം കൂടെ അതിൻ്റെ കൂടെ 20,000 കോടിയൊക്കെയാണ് സംസ്ഥാനം ആ സമയത്ത് പ്രഖ്യാപിച്ചത് എന്ന് ഓർക്കണം. എന്നിട്ടോ അവർ തന്നെ ഫ്ലെക്സ് അടിക്കും, നോട്ടീസ് അടിക്കും, കോവിഡ് വാക്സിൻ പോലും കേരള സർക്കാരാണ് കൊടുത്തത് എന്ന തരത്തിൽ അതിപ്പോഴും വിശ്വസിക്കുന്ന അന്തംകമ്പികളുണ്ട് എന്ന് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ഇത്തരം തക്കിട തരികട പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര ബജറ്റിന് ശേഷം മാത്രം സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചില നേട്ടങ്ങളുണ്ട്. ഇനി ഇന്നത്തെ ബജറ്റിൽ ഏറ്റവും രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒന്ന് കൈരളി തന്നെ കൊടുത്തിരിക്കുന്നതാണ്. അത് തീർച്ചയായിട്ടും കൊടുക്കണമല്ലോ. കാരണം കണ്ണൂരിൽ ഹജ്ജ് ഹൗസ് സ്ഥാപിക്കാൻ 5 കോടി രൂപ വളരെ ആവശ്യമുള്ള കാര്യം തന്നെയാണ്. ഹജ്ജ് ഹൗസ് സയൻറ്റിഫിക് ടെമ്പറൊക്കെ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സംഗതി ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഹജ്ജ് ഹൗസ് വേണ്ടത് തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉദ്ഘാടനം ചെയ്യേണ്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കർ AN ഷംസീറിനെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിക്കണം, വേണ്ടത് തന്നെയാണ്. അടുത്തത് ആണ് വളരെ രസം, അത് മനോരമയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. പാമ്പുകടി മരണങ്ങൾ ഒഴിവാക്കാൻ 25 കോടി എന്നാണ് കൊടുത്തിരിക്കുന്നത്. പാമ്പുകടി മരണങ്ങൾ ഒഴിവാക്കാൻ 25 കോടി. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാമ്പ് വിഷം, അതിന് ആൻറ്റിവെനമായിട്ടുള്ള മരുന്നുകൾ ആശുപത്രികളിൽ സംഭരിച്ച് വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പണം എന്നെങ്കിൽ ലളിതമായിട്ട് പറഞ്ഞാൽ മതി. അതിന് പകരം പാമ്പ് കടി മരണങ്ങൾ ഒഴിവാക്കാൻ, ഈ പാമ്പ് കടി മരണങ്ങൾ എങ്ങനെയാണ് ഒഴിവാക്കുന്നത്? പാമ്പ് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പാമ്പിന് ഈ മൗത്ത് ക്ലിപ്പ് ഇട്ട് കൊടുക്കുമോ? ഇല്ലല്ലോ. പാമ്പ് കടിക്കാനുള്ള കടിക്കും, അതിൽ നിന്ന് മരണത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കാൻ ആശുപത്രികൾ സൗകര്യം വേണം, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന് ലളിതമായിട്ട് പറഞ്ഞാൽ മതി. ശരി, അടുത്തതാണ് വളരെ വളരെ രസകരമായിട്ടുള്ളൊരു സംഗതിയാണ്. 6 വരി ദേശീയപാത നിർമ്മാണം 2025 അവസാനത്തോടെ പൂർത്തിയാക്കും. 6 വരി ദേശീയപാത നിർമ്മാണം ഈ വർഷം അവസാനത്തോടെ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ ആളുടെ പേര് ബാൽഗോപാൽ, KN ബാലഗോപാലാണത് പറഞ്ഞത്. ഇയാളുടെ പേര് നിതിൻ ഗഡ്കരി എന്നൊന്നും അല്ലല്ലോ.
നമ്മുടെ അറിവിലല്ല. ദേശീയപാത എന്ന് ഒരു ഉളുപ്പുമില്ലാതെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് എപ്പോൾ തീരണം എപ്പോൾ തീർക്കണമെന്നൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, സംസ്ഥാനങ്ങൾ ആഞ്ഞു പിടിച്ചിട്ട് പോലും കൊല്ലം ബൈപ്പാസും ആലപ്പുഴ ബൈപ്പാസും 40 വർഷം എടുത്തിട്ടാണ് തീർന്നത്. അതും നരേന്ദ്രമോദി വരേണ്ട വന്നു, ഗഡ്കരി വരേണ്ട വന്നു അത് തീരാൻ. ആ സ്ഥാനത്ത് പറയുന്നു ഈ ദേശീയപാത 6 വരി ദേശീയപാത 2025. ഇവരുടെ കേരളത്തിൻ്റെ ആകെ ജോലി എന്താണെന്നറിയാമോ? ആകെ ജോലി, അതായത് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്നതിന് പോലും ഇപ്പോൾ 5 പൈസ ചെലവഴിക്കുന്നില്ല. 5 പൈസ ചെലവഴിക്കാൻ സംസ്ഥാനത്തിനില്ല, ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞതുകൊണ്ട് ഗഡ്കരി അത് ഒഴിവാക്കി കൊടുത്ത് പകരം അവർ GSTയിലും മറ്റ് ടാക്സിലും ഒക്കെ പിടിക്കും, ടോളിലൊക്കെ പിടിക്കുമെന്ന ആ കരാർ വെച്ചുകൊണ്ട് തന്നെയാണ് ഒഴിവാക്കി കൊടുത്തിരിക്കുന്നത്. ഒരു കിലോമീറ്ററിന് 100 കോടി രൂപയാണ് കേരളത്തിൽ മാത്രം ചെലവ്. ആകെ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് സ്ഥലം ഏറ്റെടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതായത് ഒരിക്കൽ കൂടെ ഓർപ്പിക്കുന്നു, സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഒരു രൂപ പോലും അവർ ചെലവഴിക്കേണ്ട. അതായത് ഈ 6 വരി പാതകൾ പോകുമ്പോൾ അവിടെ ഉള്ള കടകൾ, വീടുകൾ, അവരോടൊക്കെ സംസാരിച്ച് ആ മെച്ചപ്പെട്ട നഷ്ടപരിഹാരമൊക്കെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു പങ്കാളിത്തം വേണം. അതിനപ്പുറം 5 പൈസ അവർക്ക് ചിലവാക്കണ്ട. അപ്പോൾ ഇത് മാത്രം ചെയ്യുന്ന സംസ്ഥാന സർക്കാർ പറയുകയാണ് 2025 അവസാനത്തോടു കൂടി ആ 6 വരി പാത നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പറയാനായിട്ട് ഇവരാണോ ഇത് നിർമ്മിക്കുന്നത്? അല്ലേ അല്ല. ദേശീയപാത എന്നുകൂടി ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതും വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ വിശ്വസിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ നമ്മുടെ റിയാസ് മോൻ ദിവസവും വന്നിട്ട് ഏതെങ്കിലും കൊള്ളാവുന്ന ദേശീയപാതയുടെ അങ്ങ് ഡ്രോൺ വെച്ചിട്ട് ഫോട്ടോ എടുത്ത് അയാൾ താഴെ കൂടെ വിരിഞ്ഞ് നടക്കുന്നത് എടുത്തിട്ടിട്ട് ഇതും കൊണ്ട് പൊക്കി പിടിച്ചുകൊണ്ട് അന്തംകമ്മികൾ നടക്കുമ്പോൾ വിശ്വസിക്കുന്ന അനേകം ആയിരക്കണക്കിന് അന്തംകമ്മികൾ അവരുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ടാണ്. ഇനി അടുത്തത് കെ ഹോം പദ്ധതി വരുന്നു. ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ വിനോദസഞ്ചാരികൾക്ക് നൽകും. നല്ലൊരു പദ്ധതിയാണ് കേട്ടോ. കാരണം കേരളത്തിൽ ഒരുപാട് ഇങ്ങനെ വീടുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അതായത് നമുക്കറിയാം, താമസമൊന്നും ഇല്ലാതെ ഒന്നിലധികം വീടുള്ള ആളുകളുണ്ട്. അതിൽ ഒന്നോ രണ്ടിടത്ത് മാത്രമേ താമസം കാണൂ, ചില വീടുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നു. അങ്ങനെ ഒരുപാട് വീടുകൾ നമ്മുടെ കേരളത്തിൽ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് എന്നത് സത്യമാണ്. ഞാൻ അത് കെ ഹോം, ഇവർക്ക് ഈ കെ കയറ്റിയില്ലെങ്കിൽ ഒരു ഉറക്കം വരത്തില്ല എന്നത്. എന്ത് സംഗതി ഉണ്ടെങ്കിലും അതിൻ്റെ ഇടയ്ക്കോട്ടൊരു കെ അങ്ങ് കയറ്റിക്കളയും. അപ്പോൾ കെ ഹോം പദ്ധതി വരുന്നു, ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ വിനോദസഞ്ചാരികൾക്ക് നൽകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് സംഗതി കൊള്ളാം, നല്ല പരിപാടിയാണ്. പക്ഷേ അപ്പോഴും ഒരു സംശയമുണ്ട്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞ ഒരാൾ കാണത്തില്ലേ? അവരോട് ചോദിക്കാതെ എങ്ങനെയാണ് ആ വീട് ഈ സംസ്ഥാന സർക്കാരിന് ഏറ്റെടുക്കാൻ പറ്റുക? എന്തായാലും ബലമായിട്ടൊന്നും ഏറ്റെടുക്കാൻ പറ്റത്തില്ലല്ലോ. അവരുടെ കൂടെ സമ്മതമില്ലാതെ ഇങ്ങനൊരു പദ്ധതി എങ്ങനെയാണ് പ്രഖ്യാപിക്കാൻ ബാലഗോപാലിന് പറ്റുക? അപ്പോൾ ഇത് ഇനി മാത്രം സംസാരിച്ച് ഒരുപക്ഷെ തീരുമാനമാക്കേണ്ട ഒരു കാര്യമാണ്. മുന്നേ കൂട്ടി അടിച്ചിരിക്കുകയാണ്. അത് ഏത് പദ്ധതിയുടെ കൂടെ ഒരു കെ കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്തംഗമ്മികൾ കീ ചെയ് വലിക്കും, അത് ഇയാൾക്കറിയാം. അതുകൊണ്ടാണ് ഇത്തവണ എന്തായാലും കെ ഫോണ് അതുപോലുള്ള ഉടായ്പൊന്നും പറഞ്ഞിട്ടില്ല. കെ ഫോണ്, കോക്കോണിക്സ്, മറ്റേ നീമോട്ടോ, അത്തരം കുറേ കാര്യങ്ങളൊക്കെ മുൻ ബജറ്റിലൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ അതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. അടുത്തത് അതിലും സൂപ്പർ സംഗതിയാണ്. ചകിരിച്ചോറ് വ്യവസായത്തിന് 5 കോടി രൂപ നൽകുമെന്ന് ധനമന്ത്രി. ചകിരിച്ചോറ് എന്ത് കാര്യത്തിന് ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല, ഇനി നോക്കണം. ചകിരിച്ചോറ് വ്യവസായത്തിന് 5 കോടി രൂപ നൽകുമെന്ന്. അതിനി നമ്മുടെ പഴയ ധനകാര്യമന്ത്രി തോമസ് ഐസക്കായിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ കേൾക്കാനൊരു കോമഡി ഉണ്ടായിരുന്നു. കാരണം പുള്ളിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത് മറ്റേ ഈ കയറുവരി മേഖലയിലെ പ്രബന്ധം എഴുതിയതിനാണ് പുള്ളിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത്. പുള്ളിയാണിത് അവതരിപ്പിച്ചെങ്കിൽ ഒരു കോമഡി ഉണ്ടായിരുന്നു. പക്ഷേ ഇതുമായിട്ട് ബന്ധമില്ലാത്തൊരു മനുഷ്യനാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. അത് എന്തിനാണെന്നൊരു പിടുത്തമില്ല. ശരി, ചകിരിച്ചോറെങ്കിൽ ചകിരിച്ചോറ് എന്ന് അങ്ങനെ വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങൾ ബജറ്റിലുണ്ട്. മറ്റൊന്ന്, മരച്ചീനിയിൽ നിന്ന് മദ്യം ഉൽപ്പാദിപ്പിക്കും എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. കഴിഞ്ഞ ബജറ്റിൽ അവർ കശുവണ്ടിയിൽ നിന്നാണ്, ഇതുവരെ ഉൽപ്പാദിപ്പിച്ചോ എന്നറിയില്ല. അതിനു മുമ്പ് ചക്കയിൽ നിന്ന് എന്തൊക്കെയോ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ തവണയും ഇങ്ങനെ പ്രബുദ്ധരെ പറ്റിക്കാനുള്ള കുറേ കാര്യങ്ങൾ ഇവർ പറയുന്നതല്ലാതെ ഇതൊന്നും നടപ്പിലാക്കുന്നതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല. എന്നാൽ അവസാനം അവർ പ്രോഗ്രസ് കാർഡ് കാണിക്കുമ്പോൾ പറയും ചെയ്യും ഞങ്ങളിതെല്ലാം നടപ്പാക്കി എന്ന് പറയും. നമ്മുടെ അനുഭവത്തിൽ ഇതൊന്നുമില്ല. ഇത്തവണ എന്തായാലും അമേരിക്കയിൽ നിന്ന് അവർ അവിടുന്ന് പുറത്താക്കിയ ഇന്ത്യക്കാർക്ക് വേണ്ടി അധിവസിപ്പിക്കുന്നു, അവർക്ക് ശമ്പളം കൊടുക്കുന്നു ഉള്ള തള്ളൊന്നും ഇത്തവണത്തെ ബജറ്റിലില്ല. സാധാരണ രീതിയിൽ അവരങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യമെന്നത് വളരെ വിചിത്രമായിട്ട് തോന്നുന്നു. സാധാരണഗതിയിൽ ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് ഏതാനും കോടികൾ മാറ്റിവെക്കുന്നതാണ്. ഇത്തവണ ലോക സമാധാനത്തിനായിട്ട് കാശൊന്നും മാറ്റിവെച്ചിട്ടില്ല. ഗാസ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് കാശ് സ്വാഭാവികമായിട്ടും മാറ്റി വെക്കേണ്ടതാണ്, അതിനും മാറ്റി വെച്ചിട്ടില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കാശ് കയ്യിലില്ല. കേന്ദ്രത്തിൻ്റെ കയ്യിലെ കാശ് കണ്ടിട്ടാണ് ഈ അഭ്യാസങ്ങൾ മുഴുവൻ. 1600 രൂപയാണ് ഇവിടുത്തെ ക്ഷേമ പെൻഷനുകൾ. അതുപോലും മര്യാദയ്ക്ക് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് ഓർക്കുക. അതേസമയത്ത് ഏതാണ്ട് ഇരട്ടിയോളം, അതായത് 3000 രൂപയാണ് BJP ഭരിക്കുന്ന ഹരിയാന ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. അതിനെപ്പറ്റി ഇവർ പറയുമ്പോൾ അവിടെ എല്ലാവർക്കും കിട്ടത്തില്ല, കുറച്ച് പേർക്ക് കിട്ടത്തുള്ളൂ എന്ന് പറയും. ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന സംഗതിയല്ല, അർഹതയുള്ളവർക്ക് മാത്രം കിട്ടുന്നതാണ്. അപ്പോൾ അവരവിടെ കൊടുക്കുന്നുണ്ട് എന്ന് സമ്മതിക്കാനുള്ള മടി കൊണ്ട് പറയും അവർ കുറച്ച് പേർക്കേ കൊടുക്കുന്നുള്ളൂ, ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടെന്ന് പറയും. ഈ അന്തംഗമ്മികളായിട്ടുള്ളവർ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംഗതിയല്ല ഈ ക്ഷേമ പെൻഷൻ. അത് ആ അർഹരായിട്ടുള്ള ആവശ്യമുള്ള ആളുകൾക്ക് മാത്രം കൊടുക്കാനുള്ള കാര്യമാണ് എന്നവർക്ക് അതുപോലും കൊടുക്കാൻ പറ്റുന്നില്ല. എന്താ ചെയ്യുക? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യമാണ്, ഖജനാവിന് പട്ടിണിയാണ്. പക്ഷേ പ്രബുദ്ധൻ എന്ന വിളിയും നമ്പർ 1 എന്ന വിളിയും മാത്രം ഉണ്ട് ഒടുവിൽ ബാക്കി.